റോബസ്റ്റ വിത്തുകൾ, ഏത്തവാഴ, ഞാലിപ്പൂവൻ. ഞാലിയാകുഴി പന്ത്രണ്ടാം കുഴിയിൽ നിന്നും പുതുപ്പള്ളിയിലേക്ക് പോകുന്ന ചെറിയ ഇടവഴിയാണ്. പന്ത്രണ്ടാം കുഴി പുതുപ്പള്ളി പള്ളിയുടെ അതിലേ പോകുന്ന റോഡാണ്. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
വാടകക്കാരത്തിയെ വാടകക്കാരത്തി ഞാനിപ്പോ അവളോട് വർത്താനം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എന്നോട് പറഞ്ഞ എന്നാന്നറിയാവോ? എന്റെ തന്തയ്ക്കൊന്നുമല്ല, എന്റെ തന്തയ്ക്ക് വിളിച്ചാലായി അവൾ അതിന്റെ വാക്ക് കേൾക്കുകയും ചെയ്യും. ആ പറഞ്ഞവളെ തന്തയാണ് അവൾ പറഞ്ഞത്. അവളുണ്ടല്ലോ, അവൾ അധികം വാഴുകയല്ല, അവളത് വാഴുകയല്ല, അവള് വാഴുകയല്ല. ഞാൻ തന്നെയാ പറഞ്ഞത്. എന്നെ കുറിച്ച് നുണ പറയുന്നവന്മാരൊന്നുണ്ടല്ലോ വാഴത്തില്ല. കാരണം എന്നാന്നറിയാവോ? എന്റെ പൊന്നുമ്മ, എനിക്ക് ആരുടെ ഒരു കോളും വേണ്ട. ഞാൻ പറയട്ടെ, ഇവളെ ഇവളിങ്ങനെ.